നടി കാവ്യാമാധവന്റെ രണ്ടാം കല്യാണം ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒന്നായിരുന്നു. കല്യാണത്തിന് കാവ്യ ഒരുക്കിയത് ഒരു ഉണ്ണിയാണ്. ഒരു ഉണ്ണി എന്ന് പറഞ്ഞാൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ണി PS. കാവ്യമാധവന്റെ പ്രിയപ്പെട്ട മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയാണ് ഇന്ന് ഉണ്ണി PS. കാവ്യമാധവന്റെയും ദിലീപിന്റെയും വിവാഹത്തിന് മേക്കപ്പ് ചെയ്ത് ശ്രദ്ധേയനായ മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ഉണ്ണി PS എന്ന് തന്നെ പറയാം. പിന്നീട് മലയാളത്തിലെ ഒട്ടുമിക്ക താരസുന്ദരിമാരെയും അണിയിച്ചൊരുക്കുവാൻ ഉണ്ണി PS-ന് കഴിഞ്ഞിട്ടുണ്ട്. താരവിവാഹങ്ങളുടെ പ്രശസ്തിയിലേക്ക് വളരുകയായിരുന്നു ഉണ്ണി PS. എന്നാൽ പക്ഷേ കാവ്യമാധവന്റെ വിവാഹം വലിയൊരു ടെൻഷൻ തന്നെയായിരുന്നു തനിക്കെന്നാണ് ഉണ്ണി PS പറയുന്നത്. ദിലീപിന്റെയും കാവ്യയുടെയും രണ്ടാം വിവാഹമായിരുന്നതിനാൽ വളരെ രഹസ്യമായിട്ടാണ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തത്. 2 ദിവസം മുൻപ് താൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞെങ്കിലും തന്റെ കൂടെയുള്ളവരോട് പോലും പറയുവാൻ തനിക്ക് സാധിച്ചിരുന്നില്ല. മാത്രമല്ല, കാവ്യമാധവന്റെ മേക്കപ്പിനെ കുറിച്ചും മലയാളത്തിലെ ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലൂടെ ഉണ്ണി PS പറയുന്നു. കാവ്യ ദിലീപ് വിവാഹത്തെക്കുറിച്ചും ഉണ്ണി സംസാരിക്കുന്നുണ്ട്. അതീവ രഹസ്യമായി നടത്തിയ ഒന്നായിരുന്നു ആ വിവാഹം. താനും കാവ്യയും അടുത്ത സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെ 2 ദിവസം മുൻപ് താൻ കാര്യങ്ങൾ അറിഞ്ഞിരുന്നു. താൻ തന്നെയാണ് മേക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാനും മറ്റുമുള്ള റൂം ബുക്ക് ചെയ്യുന്നതും മേക്കപ്പ് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നതും. എറണാകുളത്തുള്ള ഒരു നക്ഷത്ര ഹോട്ടലാണ് അന്ന് റൂം ബുക്ക് ചെയ്തത്. എന്നാൽ പക്ഷേ തന്റെ സ്റ്റാഫിന് പോലും ഇതൊരു വിവാഹത്തിനുള്ള തയ്യാറെടുപ്പാണെന്ന് അറിയില്ലായിരുന്നുവെന്നാണ് ഉണ്ണി PS പറയുന്നത്. അവരോട് പറഞ്ഞത് ഇതൊരു ആഡ് ഫിലിം ഷൂട്ടാണെന്നാണ്. താൻ സ്റ്റാഫിനൊപ്പം അവിടെ എത്തുമ്പോൾ കാവ്യയുടെ അടുത്ത ബന്ധുക്കളും മറ്റും അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ അവരൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ ആയിരിക്കുമെന്നാണ് സ്റ്റാഫ് കരുതിയത്. അതുകൊണ്ട് തന്നെ മെയിൻ ആർട്ടിസ്റ്റിന്റെ മേക്കപ്പ് കഴിഞ്ഞിട്ട് മതി ബാക്കിയുള്ളവരെയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും വെളിയിൽ നിൽക്കുകയാണെന്നാണ് പറഞ്ഞത്. പിന്നീട് ദിലീപ് ചേട്ടൻ മാലയും ബൊക്കയും ഒക്കെ കൊണ്ടുവരുമ്പോഴാണ് കാവ്യ തന്നെ എല്ലാവരോടും പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വിവാഹത്തെപ്പറ്റി സംസാരിച്ചതെന്നാണ് ഉണ്ണി PS പറയുന്നത്. എന്നാൽ പക്ഷേ ഇത് കേട്ട് എല്ലാവരും ശരിക്കും ഷോക്കായി. അതിലും വലിയ രസകരമായ ഒരു കാര്യം കാവ്യ സാരി ഉടുപ്പിക്കുവാൻ ഏൽപ്പിച്ചതാണെന്നാണ് പറയുന്നത്. സിനിമാ മേഖലയിൽ തന്നെയുള്ള ബെൻസി എന്ന് പറഞ്ഞ ഒരു ചേച്ചിയാണ് അതിനേൽപ്പിക്കുന്നത്. അവരോടും അക്കാര്യം പറഞ്ഞിരുന്നില്ല. അങ്ങനെ വളരെയധികം ടെൻഷൻ അടിപ്പിച്ച ഒരു വിവാഹമായിരുന്നു അതെന്നാണ് ഉണ്ണി PS പറയുന്നത്. അതേസമയം എങ്ങനെയാണ് കാവ്യ മാധവനെ മേക്കപ്പ് ചെയ്യുമ്പോഴെന്നായിരുന്നു അവതാരക ഉണ്ണിയോട് ചോദിച്ചത്. ഏറ്റവും നന്നായി സ്വയം മേക്കപ്പ് ചെയ്യുവാൻ അറിയാവുന്ന ആളാണ് കാവ്യ മാധവൻ എന്നാണ് ഉണ്ണി PS പറയുന്നത്. കാവ്യയെ താൻ മേക്കപ്പ് ചെയ്യുമ്പോൾ തങ്ങൾ രണ്ടുപേരും രണ്ട് രീതിയിലാണ് ചെയ്യുക. കാവ്യയെ താൻ മേക്കപ്പ് ചെയ്യുമ്പോൾ തങ്ങൾ രണ്ടുപേരും രണ്ട് രീതിയിലാണെന്നും ഉണ്ണി പറയുന്നു. കാരണം മേക്കപ്പ് ചെയ്യുമ്പോൾ തങ്ങൾ മേക്കപ്പ് ആർട്ടിസ്റ്റും ആർട്ടിസ്റ്റുമാണ്. കാവ്യ ഭയങ്കര പർട്ടിക്കുലർ ആണെന്നാണ് ഉണ്ണി പറയുന്നത്. കാരണം എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് കാവ്യയുടെ ഫീച്ചേഴ്സും കാര്യങ്ങളും ഒക്കെയെന്ന് കാവ്യയ്ക്ക് തന്നെ അറിയാം. കാവ്യ സ്വയം മേക്കപ്പ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ചില സമയത്ത് മൈന്യൂട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും കാവ്യ തന്നോട് അത് ശരിയായില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ താൻ പറയും, ഓക്കെ, താൻ കണ്ടിട്ടുണ്ട്, താൻ ശരിയാക്കിക്കൊള്ളാമെന്ന്. കാവ്യമാധവൻ ഒറ്റയ്ക്ക് നന്നായി മേക്കപ്പ് ചെയ്യുന്ന ആളുമാണ്. പ്രത്യേകിച്ച് രസമായിട്ടാണ് കണ്ണുകൾ എഴുതുന്നത്. ഐ മേക്കപ്പാണ് പുള്ളിക്കാരി ചെയ്യാറുള്ളതും. ഫൗണ്ടേഷനും കാര്യങ്ങളും ഒക്കെ ഇടുന്നതിനേക്കാളും കണ്ണാണ് പുള്ളിക്കാരി മെയിനായിട്ട് ചെയ്യുന്നതെന്നാണ് ഉണ്ണി PS പറയുന്നത്. അതുപോലെ തന്നെ സിനിമയിൽ നിന്ന് വർഷങ്ങളായി വിട്ടുനിന്നിട്ടും ഇന്നും കാവ്യമാധവൻ തന്റെ സൗന്ദര്യം കാത്തു സൂക്ഷിക്കുകയാണ്. ഉണ്ണി കാവ്യ അണിയിച്ചൊരുക്കുന്ന വിശേഷങ്ങൾ മുൻപ് തന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ കൂടി പങ്കുവച്ചിട്ടുമുണ്ട് ഉണ്ണി. ഉണ്ണിയുടെ ഈ ഒരു വീഡിയോ പുറത്തു വരുമ്പോൾ ആ കുറിപ്പും ശ്രദ്ധ നേടുന്നുണ്ട്. കാവ്യമാധവനെ ഒരുക്കുവാൻ തനിക്ക് ഇഷ്ടമാണെന്നാണ് ഉണ്ണി PS പറയുന്നത്. ഉണ്ണി PS-ന് കാവ്യമാധവനോട് ഇത്ര ഇഷ്ടമുണ്ടെന്നറിയണമെങ്കിൽ ഉണ്ണിയുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ പിക്ചർ നോക്കിയാൽ മാത്രം മതി. കാവ്യമാധവനൊപ്പമുള്ള ചിത്രമാണ് ഉണ്ണി തന്റെ പ്രൊഫൈൽ പിക്ചറായി യൂസ് ചെയ്തിരിക്കുന്നത്.
അതും കാവ്യയുടെ വിവാഹ ദിനത്തിൽ ഉണ്ണി കാവ്യയെ അണിയിച്ചൊരുക്കിയതിനു ശേഷം നടിക്കൊപ്പം ചേർന്ന് നിന്നെടുത്ത ചിത്രമാണ് ഉണ്ണിയുടെ ഇപ്പോഴത്തെ DP. കാവ്യയുടെ മയക്കുന്ന കണ്ണുകളാണ് നടിയെ ഒരുക്കുമ്പോൾ തനിക്ക് ഏറെ ഇഷ്ടമെന്നാണ് ഉണ്ണി PS പറയാറുള്ളത്. നടിയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങളും തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഉണ്ണി PS ആ ഒരു കുറിപ്പിനൊപ്പം പങ്കുവച്ചിരുന്നു. അതേസമയം സ്വന്തം ക്ലോത്തിംഗ് ബ്രാൻഡായ ലക്ഷ്യയുടെ വസ്ത്രങ്ങൾ ധരിച്ച് വളരെ സ്റ്റൈലിഷായാണ് കാവ്യാമാധവൻ ഇപ്പോൾ മിക്കപ്പോഴും ക്യാമറയ്ക്ക് മുന്നിലെത്താറുള്ളത്. മേക്കപ്പിൽ പ്രത്യേക ശ്രദ്ധ നൽകുന്ന നടി കൂടിയാണ് കാവ്യാമാധവൻ. ഐ മേക്കപ്പിനാണ് കൂടുതൽ സമയമെടുക്കാറുള്ളതെന്ന് കാവ്യാമാധവൻ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ആദ്യകാലത്ത് മിക്ക സിനിമകളിലും I makeup ചെയ്തിരുന്നത് കാവ്യാമാധവൻ തന്നെയായിരുന്നു. മറ്റാര് ചെയ്താലും കാവ്യയ്ക്ക് തൃപ്തിയാകുമായിരുന്നില്ല. എന്നാൽ പക്ഷേ ഇതിന് മാറ്റം വന്നത് മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ണി PS-ന്റെ വരവോടെയാണ്. ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി കാവ്യമാധവനെ ഉണ്ണി PS makeup ചെയ്തു. അതോടെ കാവ്യാമാധവൻ ഫ്ലാറ്റ്. പിന്നെ നടിയെ അണിയിച്ചൊരുക്കുവാൻ മിക്കപ്പോഴും നടി വിളിക്കുന്നത് ഉണ്ണി PS-നെ തന്നെയായിരുന്നു. കാവ്യമാധവന് ഇഷ്ടമുള്ള നാച്ചുറൽ മേക്കപ്പിൽ മികവ് പുലർത്തുന്നയാളാണ് ഉണ്ണി PS. ഉണ്ണി ചെയ്യുന്ന മേക്കപ്പ് കാവ്യയ്ക്ക് ഇഷ്ടമാണ്. പിന്നീട് കാവ്യയ്ക്ക് വേണ്ടി നിരവധി തവണ ഉണ്ണി മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇവർ വലിയ സൗഹൃദത്തിലുമായി. ഇന്ന് കാവ്യമാധവന്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാൾ കൂടിയാണ് ഉണ്ണി PS. ഉണ്ണിയുടെ മേക്കപ്പിൽ കാവ്യമാധവനെ കാണാൻ പ്രത്യേക ഭംഗിയാണെന്നാണ് ആരാധകരും പറയാറുള്ളത്. ഇപ്പോൾ ഈ അഭിമുഖത്തിൽ കാവ്യമാധവനെ മേക്കപ്പ് ചെയ്യുന്നതിന്റെ സന്തോഷവും ഉണ്ണി പങ്കുവെക്കുന്നുണ്ട്. കാവ്യയ്ക്കൊപ്പം വർക്ക് ചെയ്യുന്നത് എപ്പോഴും ആനന്ദകരമാണെന്നാണ് ഉണ്ണി PS പറയുന്നത്. അവരുടെ നാച്ചുറൽ ഭംഗി തിളങ്ങുന്നു. സൂക്ഷ്മവും സ്വാഭാവികവുമായ ലുക്കിലൂടെ അതൊന്നുകൂടി ഭംഗിയാക്കുവാൻ താൻ ഇഷ്ടപ്പെടുന്നുവെന്നും ഉണ്ണി PS പറഞ്ഞു. കാവ്യമാധവന്റെ മയക്കുന്ന കണ്ണുകളാണ് തന്റെ പ്രിയ ക്യാൻവാസ് എന്നും ഉണ്ണി PS social മീഡിയയിൽ കുറിച്ചിരുന്നു. കാവ്യയുടെ പുതിയ ഫോട്ടോകളും മേക്കപ്പ് ചെയ്യുന്ന വീഡിയോയും ഉണ്ണിയെന്ന് പങ്കുവച്ചു. നേരത്തെ മേക്കപ്പിൽ കാവ്യയ്ക്കുള്ള അറിവിനെക്കുറിച്ച് ഉണ്ണി PS സംസാരിച്ചിട്ടുണ്ട്. മേക്കപ്പിലും ജീവിതത്തിലും പെർഫെക്ഷന് പ്രാധാന്യം നൽകുന്ന ആളാണ് കാവ്യമാധവൻ എന്നാണ് ഉണ്ണി PS പറഞ്ഞിരുന്നത്. ഒരു സൂചി പോലും എടുത്ത സ്ഥലത്ത് വെക്കും, കണ്ണെഴുതുന്നത് അല്പം പോലും മാറാൻ പാടില്ല. അതുകൊണ്ട് I makeup സ്വന്തമായി ചെയ്യുന്നതാണ് കാവ്യയുടെ രീതി. എന്നാൽ തന്നോട് I makeup ചെയ്യുവാൻ പറഞ്ഞിട്ടുണ്ടെന്നും ഉണ്ണി PS പറയുന്നു. ആ മേക്കപ്പ് കാവ്യയ്ക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ സ്ഥിരമായി തന്നെ മേക്കപ്പിന് വിളിച്ചു തുടങ്ങിയെന്നും ഉണ്ണി PS പറഞ്ഞു. മാത്രമല്ല, കാവ്യയുടെ ജീവിതത്തിൽ മോശം കാലം വന്നപ്പോൾ കൂടെ പിന്തുണയുമായി ഒപ്പമുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലായിരുന്നു. കാവ്യ ആരാണെന്നും എന്താണെന്നും തനിക്കറിയാമെന്നും ഉണ്ണി പറയുന്നു. അവർ തനിക്ക് നൽകിയ സ്നേഹത്തിനും പിന്തുണയ്ക്കും പകരമായി ചെയ്യാവുന്നതിന്റെ പകുതി പോലും തനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇനിയും സുഹൃത്തായി കാവ്യയുടെ കൂടെ താൻ ഉണ്ടാകുമെന്നും ഉണ്ണിയെന്ന് പറഞ്ഞിരുന്നു. അതേസമയം തന്നെ മീരാനന്ദൻ, ആൻ അഗസ്റ്റിൻ, മൈഥിലി, ശ്രിന്ദ, നസ്രിയ ഫഹദ്, പ്രിയ വാര്യർ തുടങ്ങിയ നടിമാരെല്ലാം തന്നെ ഉണ്ണി PS-ന്റെ അടുത്ത സുഹൃത്തുക്കളാണ്. ഇവർക്കൊക്കെ പല അവസരങ്ങളിലും ഉണ്ണി മേക്കപ്പ് ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. നടി നയൻതാരയെ മേക്കപ്പ് ചെയ്യാനാണ് തന്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്നാണ് ഉണ്ണി PS മിക്ക അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിലൊരു അവസരം ഉണ്ണി PS-ന് ലഭിക്കട്ടെ എന്ന് തന്നെയാണ് കരുതുന്നതും. അതേസമയം പൊതുവേദികളിലും വിവാഹ വിരുന്നുകളിലുമെല്ലാം കാവ്യാമാധവൻ എത്തുമ്പോൾ ആരാധകർ ശ്രദ്ധിക്കാറുള്ളത് സിനിമയിൽ നിന്നും വിട്ടുനിന്നിട്ടും ഇന്നും കാത്തുസൂക്ഷിക്കുന്ന നടിയുടെ സൗന്ദര്യം തന്നെയായിരിക്കും. ഒരു കാലത്ത് നടി കാവ്യാമാധവനോളം മലയാളത്തിൽ തിളങ്ങി നിന്നിരുന്ന മറ്റൊരു അഭിനേത്രി ഉണ്ടാകില്ല. വിടർന്ന കണ്ണുകളും ഇടതൂർന്ന മുടിയും മനോഹരമായ ചിരിയുമായി Malayalam Cinema യിൽ താരം നിറഞ്ഞു നിന്നിരുന്നു. യുവാക്കളുടെയെല്ലാം ഒരു കാലത്തെ ക്രഷ് തന്നെയായിരുന്നു കാവ്യാമാധവൻ എന്ന നടിയെന്ന് പറയാം.
കാവ്യാമാധവന്റെ ഗ്രാമീണ ലുക്കുള്ള ആ സ്ത്രീ സൗന്ദര്യത്തിന് നിരവധി സ്ത്രീ ആരാധകരും എന്നുമുണ്ടായിരുന്നു. മലയാളത്തിലെ സൂപ്പർ താരങ്ങളുടെ എല്ലാം നായികയായിട്ടുള്ള നീലേശ്വരംകാരി കാവ്യാമാധവൻ നടൻ ദിലീപുമായുള്ള രണ്ടാം വിവാഹത്തിന് ശേഷമാണ് സിനിമ ഉപേക്ഷിക്കുന്നത്. സെലിബ്രിറ്റി വെഡിംഗ് അടക്കമുള്ളവയ്ക്ക് ഭർത്താവ് ദിലീപിനും മക്കൾക്കുമൊപ്പം കാവ്യാമാധവൻ എത്തുമ്പോഴെല്ലാം ക്യാമറ കണ്ണുകളുടെയും ആരാധകരുടെയും ശ്രദ്ധ ദിലീപ് കാവ്യ കുടുംബത്തിന്മേലാകും. കുറച്ചു നാളുകളായിട്ടുള്ള കാവ്യയുടെ ലക്ഷ്യ എന്ന വസ്ത്ര ബ്രാൻഡ് മുഖം മിനുക്കി വീണ്ടും സജീവമായി പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. മകൾ മഹാലക്ഷ്മി സ്കൂളിൽ പോയി തുടങ്ങിയതിനു ശേഷമാണ് ബിസിനസ്സിൽ ശ്രദ്ധിക്കുവാൻ കാവ്യയ്ക്കും സമയം ലഭിച്ചു തുടങ്ങിയത്. മക്കളായ മീനാക്ഷിയും മഹാലക്ഷ്മിയും കാവ്യയും തന്നെയാണ് മിക്കപ്പോഴും ബ്രാൻഡിന് വേണ്ടി മോഡലിംഗ് ചെയ്യുന്നത്. മോഡലിംഗ് വീണ്ടും ആരംഭിച്ചതോടെ ഫിറ്റ്നസിലും കാവ്യമാധവൻ ശ്രദ്ധിച്ചു തുടങ്ങി. കുറച്ചു കാലങ്ങളെ ആയിട്ടുള്ളൂ കാവ്യമാധവൻ ക്യാമറകൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെടാനും മോഡലിംഗ് ചെയ്യാനും പൊതുചടങ്ങുകളിൽ പ്രത്യക്ഷപ്പെടാനും ഒക്കെ തുടങ്ങിയിട്ട്. വസ്ത്രവ്യാപാര രംഗത്തും കാവ്യമാധവൻ കുറച്ചു വർഷങ്ങളായി സജീവമാണ്. മാത്രമല്ല, ഇപ്പോൾ പൊതുപരിപാടികളിൽ ചീഫ് ഗസ്റ്റായും കാവ്യമാധവൻ ഒറ്റയ്ക്ക് പങ്കെടുത്തു തുടങ്ങിയിരിക്കുന്നു. കാവ്യമാധവൻ പൊതുപരിപാടികളിൽ മാത്രമല്ല സിനിമകളിലും അഭിനയിക്കണമെന്നതാണ് കാവ്യമാധവന്റെ ആരാധകരുടെ ആഗ്രഹം. ദിലീപ് ആദ്യ വിവാഹം കഴിച്ചത് നടി മഞ്ജു വാര്യരെയായിരുന്നു. ഇരുവരുടേതും പ്രണയ വിവാഹമായിരുന്നു. എന്നാൽ പക്ഷേ മകൾ മീനാക്ഷി പിറന്ന വർഷങ്ങൾക്കിപ്പുറം ഇരുവരും വിവാഹബന്ധം വേർപെടുത്തുന്നു. ദിലീപും മഞ്ജു വാര്യറും വിവാഹമോചിതരായപ്പോൾ പ്രധാനമായും ദിലീപിനെതിരെ ഉയർന്ന പഴി മഞ്ജുവിന്റെ കഴിവുകളെ ദിലീപ് വീട്ടിൽ തളച്ചിട്ടു എന്നതാണ്. എന്നാൽ വിവാഹത്തിന് ശേഷം കാവ്യയ്ക്ക് ബിസിനസ്സിലും മറ്റുമുള്ള വളർച്ച കാണുമ്പോൾ അന്ന് കേട്ടതൊന്നും വിശ്വസിക്കുവാൻ തോന്നുന്നില്ല എന്നും ആരാധകർ പറയുന്നുണ്ട്. ഭാര്യയുടെ ബിസിനസ്സിലും ദിലീപിന്റെ പൂർണ്ണ പിന്തുണയുണ്ടെന്ന് കാവ്യയുടെ ബിസിനസ്സിലേക്കുള്ള മടങ്ങിവരവിൽ നിന്ന് തന്നെ വ്യക്തവുമാണ്. കേസും വിവാദങ്ങളും വന്ന സമയത്ത് ലക്ഷ്യയുടെ പ്രവർത്തനങ്ങൾ ഏതാണ്ട് നിലച്ചതുപോലെയായിരുന്നു. എന്നാൽ ഇപ്പോൾ സെലിബ്രിറ്റികൾ അടക്കം ലക്ഷ്യയുടെ സ്ഥിരം കസ്റ്റമേഴ്സാണ്. കാവ്യയും മീനാക്ഷിയും മഹാലക്ഷ്മിയും പലപ്പോഴും ഫംഗ്ഷനുകളിൽ ധരിക്കാറുള്ള വസ്ത്രങ്ങൾ ലക്ഷ്യയിൽ നിന്ന് തന്നെ ഡിസൈൻ ചെയ്തതാണ്. അതേസമയം മഹാലക്ഷ്മി സ്കൂളിൽ പോയി തുടങ്ങിയതിനു ശേഷമാണ് കാവ്യയ്ക്ക് തന്റെ വസ്ത്രവ്യാപാരത്തിലേക്ക് ശ്രദ്ധ കൊടുക്കാൻ സാധിച്ചത്. തങ്ങളുടെ പ്രിയ ജോഡിയായ കാവ്യയും ദിലീപും ഇനി ഒരുമിച്ചെന്ന സ്ക്രീനിൽ എത്തുമെന്നാണ് ആരാധകർക്ക് അറിയേണ്ടത്. അടുത്തിടെ ഇത് സംബന്ധിച്ച് ദിലീപിനോട് ചോദ്യം ഉയർന്നു വന്നിരുന്നു. എന്നാൽ പക്ഷേ അത്തരത്തിലൊരു സ്ക്രിപ്റ്റ് വരുമ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കാമെന്നായിരുന്നു ദിലീപിന്റെ മറുപടി. എന്നാൽ പക്ഷേ ഇപ്പോൾ മകൾ മഹാലക്ഷ്മി നോക്കുന്ന തിരക്കിലാണ് കാവ്യെന്നും ദിലീപ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പക്ഷേ താൻ ഇപ്പോൾ അഭിനയിക്കുവാനില്ല എന്നായിരുന്നു കാവ്യ മാധവൻ മുൻപൊരിക്കൽ പ്രതികരിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.